എന്ന് വെച്ചാൽ ഏട്ടനെ പൂർണ്ണമായിട്ട് കൊണ്ടുപോവല്ല. ചേച്ചിക്ക് എപ്പോ വേണമെങ്കിലും.
ഞാൻ വരും, ഞാൻ വരും, ഞാൻ തിരിച്ചു വരും. എനിക്ക് അവിടെ നിന്നൊരു രണ്ട് മൂന്നെണ്ണത്തിന് കൂടെ പൊക്കാനുണ്ട്, അല്ല, തിരിച്ച് കൊണ്ടുവരാനുണ്ട് എൻ്റെ കൂടെ.
ആ കൊണ്ടുവരാൻ.
വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
ഒളിച്ചോടിപ്പോയ നമ്മുടെ വൈറൽ ചേട്ടനും ചേച്ചിയും, അതായത് ഒളിച്ചോടി പോയിട്ട് ഓട്ടോയിലൊക്കെ ഇരുന്ന് ലൈവ് ഇട്ട് ലോകത്തെ മുഴുവൻ കാണിച്ച ആ വൈറൽ ചേട്ടനും ചേച്ചിയും അനുകരിച്ചപ്പോൾ ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അവരുടെ പ്രണയവും അതിൻ്റെ ക്ലൈമാക്സും ഒക്കെ നമ്മൾ അറിഞ്ഞതാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴെന്തായാലും ഇവരുടെ ഈ ലൈവ് വീഡിയോ ഒരു ട്രെൻഡിങ് ആക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നൊരു ട്രോൾ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോഴെന്തായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്, സൂപ്പറാണ്, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ആ വീഡിയോ ചെയ്ത ആ ചേട്ടനും ചേച്ചിക്കും ഒരു ഹാറ്റ്സ് ഓഫ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം. ഇതെന്റെ ചേച്ചീന്റെ ഭർത്താവാണ്. ഈ നിഷ്കളങ്കമായി മുഖത്തോട്ട് നോക്കി ഇദ്ദേഹത്തിന്റെ ഈ ആത്മാർത്ഥമായ സ്നേഹം കണ്ടിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിനോട് ജീവിക്കാനുള്ള തീരുമാനം എടുത്തത്. എൻ്റെ ചേച്ചീനെ പെണ്ണ് കാണാൻ വന്ന അന്ന് തുടങ്ങിയുള്ള സ്നേഹമാണ് ഞങ്ങൾ തമ്മിൽ. അന്ന് എനിക്ക് 15 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് 18 വയസ്സും കഴിഞ്ഞ് 21 വയസ്സുമായി. അതിനിടയ്ക്ക് അറിയാണ്ട് ചേച്ചിയിൽ 3 കുട്ടികളുണ്ടായി എന്നല്ലാതെ ഏട്ടൻ വേറൊരു തെറ്റും ചേച്ചിനോട് ചെയ്തിട്ടില്ല. പിന്നെ ചേച്ചീൻ്റെ അടുത്ത് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഉണ്ട്.
അതുകൊണ്ടാണല്ലോ പോകുന്നത്.
അപ്പൊ പിന്നെ ഈ ഒരു വീഡിയോ ചേച്ചിക്ക് തെളിവായിട്ട് കിട്ടും. ഇനി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുകയാണ്. ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങളുടെ പിന്നാലെ ആരും വരരുത്.
പ്രത്യേകിച്ച് എൻ്റെ പിന്നാലെ വരരുത്.
ഞങ്ങളിനി മലപ്പുറം ജില്ലയിലേക്ക് കാല് കുത്തില്ല.
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ താമസിക്കാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ്.
ആരും ഞങ്ങൾ അന്വേഷിച്ച് പിന്നാലെ വരരുത് ലൊക്കേഷൻ പറഞ്ഞെന്ന് വെച്ചിട്ട്. കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ. ഇനി ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ ഏട്ടനെ പൂർണ്ണമായിട്ട് കൊണ്ടുപോവല്ല. ചേച്ചിക്ക് എപ്പോ വേണമെങ്കിലും
ഞാൻ വരും, ഞാൻ വരും, ഞാൻ തിരിച്ചു വരും. എനിക്ക് അവിടെ നിന്നൊരു രണ്ട് മൂന്നെണ്ണത്തിന് കൂടെ പൊക്കാനുണ്ട്, അല്ല, തിരിച്ച് കൊണ്ടുവരാനുണ്ട് എൻ്റെ കൂടെ.
ആ കൊണ്ടുവരാനുണ്ട്.
ഞാൻ വരും, ആ ഞാൻ വരും.
അപ്പം അങ്ങനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇട്ടെറിഞ്ഞ് പോവല്ല. ഇനി എൻ്റെ സാലറി കിട്ടാൻ വൈകിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാത്തിരുന്നത്. ഈ തിങ്കളാഴ്ച എൻ്റെ സാലറി കിട്ടും. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും. പിന്നെ ഏട്ടൻ്റെ സ്നേഹമാണ് ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള
എൻ്റെ ഒരു സ്നേഹം ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഒരു സ്നേഹമാണ്. ഈ ഒരു ആത്മാർത്ഥ സ്നേഹം ഞങ്ങൾക്കിനി വേർപിരിഞ്ഞ് ജീവിക്കാനേ സാധിക്കില്ല. അത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. ബൈ.